അമ്മേ നാരായണ. എല്ലാവരും ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ ആഗ്രഹിക്കുന്നു. പരിശ്രമിച്ചിട്ടും ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കാത്തവരുമായ ചില കൂട്ടരുണ്ട്. എല്ലാവരും വിജയിക്കാൻ ആഗ്രഹിക്കുന്നു, എന്നിരുന്നാൽ പോലും വിജയം പരിശ്രമിക്കുന്നവരുടെ കൂടെ മാത്രം എത്തിച്ചേരുന്നു. എന്താണ് കാരണം? പിടിതരാത്ത ഒന്നായി തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്കത്? ചിലരിലേക്ക് വിജയം മറ്റുള്ളവരെക്കാൾ എളുപ്പത്തിൽ കടന്നു വരുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു പക്ഷേ വ്യത്യാസമായ ഒരു വീക്ഷണത്തിലൂടെ സമയമാകാം ഇവർക്കത് നേടിയെടുക്കാൻ സാധിക്കുന്നത്. അതിനായി നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ടത് ഭാഗ്യത്തെ മറന്നേക്കൂ, ദൃഢനിശ്ചയം ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കൂ. ചില കാര്യങ്ങൾ ആകസ്മികമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരം ഭാഗ്യങ്ങളെ കാത്തിരിക്കാൻ പോയാൽ ചിലപ്പോൾ ജീവിത അവസാനം വരെ കാത്തിരിക്കേണ്ടി വന്നേക്കാം. വരാനിരിക്കുന്ന വിധിയെ ഓർത്ത് ജീവിക്കാൻ തുടങ്ങിയാൽ എക്കാലവും നിങ്ങൾ ഭീതിയിലും ആകാംക്ഷയിലും ജീവിക്കേണ്ടതായും വരും. പകരം ദൃഢനിശ്ചയമുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്നോ എന്താണ് വരാനിരിക്കുന്നതെന്നോ ആശങ്കപ്പെടേണ്ടി വരില്ല. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നിയന്ത്രണം ഉണ്ടാകും. കുറേ കൂടി സ്ഥിരതയുള്ള ജീവിതമായിരിക്കും നിങ്ങൾ എത്തിപ്പിടിക്കാൻ പോകുന്നത്. പരാജയം സംഭവിക്കുമെന്ന് ഉറപ്പിക്കുന്നത് നിങ്ങൾ നിർത്തൂ. ആത്മസമർപ്പണത്തോടെ പ്രവർത്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പരാജയം എന്നൊന്ന് അവരുടെ ജീവിതത്തിൽ തന്നെ ഇല്ല. ഒരു ദിവസം നിങ്ങൾ നൂറ് തവണ വീണിട്ടുണ്ടെങ്കിൽ നൂറ് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. നിങ്ങൾ ലക്ഷ്യം നേടാനായി ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മനസ്സ് ഓർഗനൈസ്ഡ് ആക്കുക. ഒരിക്കൽ നിങ്ങളുടെ മനസ്സ് ഓർഗനൈസ്ഡ് ആയാൽ നിങ്ങളുടെ വികാരങ്ങളും ഓർഗനൈസ്ഡ് ആകും. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണോ അതുതന്നെയാണ് നിങ്ങളുടെ അനുഭവം. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും ഓർഗനൈസ്ഡ് ആയാൽ നിങ്ങളുടെ എനർജിയും ശരീരവും ഓർഗനൈസ് ആകുകയും ചെയ്യും. ഒരിക്കൽ ഈ നാല് ഘടകങ്ങളും ഒറ്റ ദിശയിലേക്ക് ഓർഗനൈസ് ആയാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സൃഷ്ടിക്കുവാനും നിങ്ങളുടെ കഴിവ് അപാരമാക്കി തീർക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. വിവിധ മേഖലകളിലെ സൃഷ്ടികൾക്കായി നിങ്ങൾ മാറുകയും ചെയ്യും. വ്യക്തതയോടെ ജോലി ചെയ്യാൻ നിങ്ങൾ ആരംഭിക്കുക. ഒരു മനുഷ്യന് ആത്മവിശ്വാസമാണ് ഏറ്റവും വലുത്. വ്യക്തതയാണ് ആവശ്യം. ഒരു കൂട്ടം ആളുകളുടെ ഇടയിലൂടെ നടന്നു പോകേണ്ടി വരുമ്പോൾ നിങ്ങളുടെ വിഷൻ വ്യക്തമാണെങ്കിൽ ആ കൂട്ടത്തിൽ ഒരാളെയും സ്പർശിക്കാതെ നടന്നു പോകാനാകും. നിങ്ങളുടെ വിഷൻ വ്യക്തമല്ല, പക്ഷേ നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ ആ കൂട്ടത്തിലെ എല്ലാവരെയും മറികടന്നു പോകാനുള്ള ശ്രമങ്ങളായിരിക്കും നിങ്ങൾ നടത്തുക. വ്യക്തത ഇല്ലായ്മയ്ക്ക് പകരമായി ആത്മവിശ്വാസമാണ് വേണ്ടതെന്ന് എല്ലാവരും ചിന്തിക്കുന്നു. എന്നാൽ അത് അങ്ങനെയല്ല. നാണയം ടോസ് ചെയ്താണോ നിങ്ങളുടെ ജീവിതത്തിലെ നിർണായക തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുന്നത്? അൻപത് ശതമാനം സാഹചര്യങ്ങളിൽ മാത്രമേ അത് ശരിയാവുകയുള്ളൂ. നിങ്ങളുടെ തീരുമാനങ്ങൾ അൻപത് ശതമാനം മാത്രമേ ശരിയാകൂ എങ്കിൽ കാലാവസ്ഥാ നിർണയവും ജ്യോതിഷവും മാത്രമാണ് നിങ്ങൾക്ക് ചേരുന്ന ജോലി. ഈ ലോകത്തെ മറ്റൊരു ജോലിയും നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുകയുമരുത്. ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ കൂടെ ആണെങ്കിലും അതിനെ നിങ്ങൾ സന്തോഷപൂർവ്വം ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. ജീവിതത്തിലെ വ്യത്യസ്തമായ സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ നമുക്ക് വ്യത്യസ്തമായ രീതികളിലേക്ക് താദാത്മ്യം പ്രാപിക്കാൻ കഴിയണം. അല്പം വഴക്കമുള്ള വ്യക്തിത്വമാണ് നിങ്ങളുടേതെങ്കിൽ എളുപ്പത്തിൽ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് നിങ്ങൾക്ക് മാറാനാകും. പക്ഷേ ചില വ്യക്തികൾ പാറ പോലെ ഉറച്ചതാവും. എല്ലാ സമയവും ആ പാറ പോലെ ഉള്ള അവർക്കുമേൽ ഇരിക്കുകയും വ്യത്യസ്തമായ സാഹചര്യം വരുമ്പോൾ അത് അവർക്ക് കഠിനമായ യാതനകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നത്രേ. ആ പാറ പൊട്ടിച്ചു കളയാൻ ചില കാര്യങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത വ്യക്തികളുമായി കുറച്ച് സമയം സന്തോഷത്തോടെ ചെലവിടുക. നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുക. ഇതെല്ലാം അർത്ഥവത്തും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും വേണം നിങ്ങൾ ചെയ്യാൻ. ഒന്നിനെപ്പറ്റിയും മുൻകൂട്ടി കണക്ക് കൂട്ടി വയ്ക്കാതിരിക്കുക. ഉത്കൃഷ്ടമാകണം എന്നതിനായി തീവ്രമായി ആശ്രയിക്കണം എന്നില്ലത്രേ. നിങ്ങൾ ആരാണ്, എന്താണ് എന്നൊക്കെയുള്ള എല്ലാ ആശങ്കകളും മാറ്റിവെച്ച് നിങ്ങളുടെ ജീവിതത്തിന് ലക്ഷ്യവും പരിധിയും നിശ്ചയിക്കുക. നിങ്ങൾ മഹത്തായ ഒരു വ്യക്തിത്വമായി മാറുക തന്നെ ചെയ്യും. മഹത്തായ വ്യക്തികളെ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. അവർക്ക് മഹത്വമുണ്ടായത് അവർ അത് നേടിയെടുത്തതുകൊണ്ടല്ല, പകരം അവർ ജീവിതത്തെ നോക്കിക്കണ്ട് അവർ ഇപ്പോൾ എങ്ങനെയാണ് എന്നതിന് അതീതമായിട്ടായിരുന്നു എന്നതുകൊണ്ട്. എന്ത് സാധിക്കും എന്ന ഒരേയൊരു കണക്കുകൂട്ടൽ തലയിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് നിങ്ങളുടെ കഴിവിന് ഏറ്റവും മികച്ചതായി ജോലി ചെയ്താൽ സ്വാഭാവികമായും നിങ്ങൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മഹത്വത്തിലേക്ക് നിങ്ങളെ ഉയർത്തപ്പെടും. നിങ്ങൾക്ക് ജീവിത വിജയം കൈവരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിത്യേന യോഗ ശീലമാക്കുക. നാഡീവ്യൂഹവും ഊർജ സംവിധാനങ്ങളും വലിയ രീതിയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന തോൾപ്പലകൾക്കിടയിലും മുകളിലുമാണ്. അതുകൊണ്ടുതന്നെ കഴുത്തിൻ്റെ ഭാഗങ്ങൾ മികച്ച രീതിയിൽ പരിപാലിക്കേണ്ടത് വളരെ പ്രധാനമാണ്. മൂന്ന് നാല് മിനിറ്റോളം കഴുത്തിനു വേണ്ടിയുള്ള വ്യായാമ മുറകൾ പ്രാക്ടീസ് ചെയ്യുന്നത് ജാഗ്രതയും ഉത്സാഹവും ലഭിക്കാൻ ഏറെ പ്രയോജനപ്പെടും. നാഡീസംബന്ധമായ നവചൈതന്യം, ഓർമ്മശക്തി, ബുദ്ധികൂർമ്മത തുടങ്ങിയവയെല്ലാം ഇതുവഴി നിങ്ങൾക്ക് മെച്ചപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. പ്രസരിപ്പും സമചിത്തതയും ഉള്ളവരായി തീരുക. ലോകത്ത് വിജയിക്കാൻ അടിസ്ഥാനപരമായി വേണ്ടത് മനസ്സിനും ശരീരത്തിനുമുള്ള കരുത്താണ്.
നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് കടിഞ്ഞാണിട്ട് നിർത്താൻ സാധിക്കുമോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഒരു ഗുണം സമചിത്തതയാണ്. സമചിത്തതയിലൂടെ മനസ്സിൻ്റെ പല തലങ്ങളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. സമചിത്തതയില്ല എങ്കിൽ മനസ്സിനെ ഉപയോഗപ്പെടുത്താനുള്ള കഴിവ് വളരെ കുറയുകയും ചെയ്യും. പ്രധാനമായി വേണ്ടൊരു മറ്റേ ഗുണം ആന്തരികമായും ബാഹ്യമായും ഉണ്ടാകേണ്ട പ്രസരിപ്പാണ്. നിങ്ങൾക്ക് ഉയർന്ന അളവിലുള്ള ഊർജമുണ്ടെങ്കിൽ ദിവസേന ജീവിതത്തിലുണ്ടാകുന്ന പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് ജീവിത വിജയത്തിലേക്ക് കുതിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രസരിപ്പ് സമചിത്തതയും നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനുമുണ്ടെങ്കിൽ ജീവിതം കുറച്ചുകൂടി എളുപ്പത്തിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരും.